Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ ദേശീയപാത malappuram ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും അതിർത്തിയായിട്ടുള്ള കാപ്പിരിക്കാട് മുതൽ കുറ്റിപ്പുറം വരെയുള്ളൊരു വീഡിയോ ആണ്. അതിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാം. കാരണം ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം വരെ ഒരുപാട് ലോങ് ആയതുകൊണ്ട് തന്നെ ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഉള്ള വീഡിയോകളെ കാണിച്ചിട്ട് നമുക്ക് കുറ്റിപ്പുറം വരെ ഒന്ന് പോയി നോക്കാം.
ഗായ്സ്, വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ അണ്ടത്തോട് കഴിഞ്ഞ് പയ്യമ്പലത്ത് നിന്നാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാപ്പിരിക്കാട്, പാലപ്പെട്ടി, അയ്യോട്ടിച്ചിറ വരെയുള്ള ഒരു കിടിലം ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ റീച്ചിൽ രണ്ട് അണ്ടർ പാസ് ആണ് വരുന്നത്, പാലപ്പെട്ടിലും അയ്യോട്ടിച്ചിറയിലും. ഇവിടുന്ന് അങ്ങോട്ട് ജില്ലയിൽ തന്നെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്ക് ഫൈനലായിട്ട് കഴിഞ്ഞുള്ള ഒരു ഏരിയയ്ക്കുള്ള യാത്രയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തെ ആറുവരിയിലെ സൈഡ് ക്രാഷ് ബാരിയറിന്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും സർവീസ് റോഡും ഡ്രെയിനേജിന്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഏ ഇല്ലല്ലോ.
ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പാലപ്പെട്ടി കഴിഞ്ഞ് അയ്യോട്ടിച്ചിറയിൽ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പൊ പെരിയമ്പലത്ത് പെരിയമ്പലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ പെരിയമ്പലം കഴിഞ്ഞ് ഏകദേശം കാപ്പിരിക്കാട്, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ജില്ലയുടെ അതിർത്തിയാ തൃശ്ശൂർ ജില്ലയുടെയും malappuram ജില്ലയുടെയും അതിർത്തിയായിട്ടുള്ള കാപ്പിരിക്കാട്ടിൽ നിന്നാണ് നമ്മുടെ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ എത്രത്തോളമാണ് ഈ ഭാഗത്ത് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. നമ്മൾ കാപ്പിരിക്കാട് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടൊക്കെ ഈ തൃശ്ശൂർ ജില്ലയുടെ ഈ ഭാഗത്തേക്ക് ഇവിടുന്ന് മണ്ണ് കയറ്റി ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയയിലെ മണ്ണ് കയറ്റി ഇവിടുന്ന് അങ്ങോട്ട് അണ്ടത്തോട് ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തേക്ക് മണ്ണ് ഇവിടുന്ന് കയറ്റിക്കൊണ്ടു പോകുന്നത്.
ഇതാണ് ഇതിന്റെ ബോർഡർ. ഇതാണ് കാപ്പിരിക്കാട്.
ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് കാപ്പിരിക്കാട് നമുക്ക് വീണ്ടും വീഡിയോ തുടങ്ങി അയ്യോട്ടിച്ചിറ വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ കാപ്പിരിക്കാടെത്തി അതിർത്തിയിലേട്ടോ എത്തിയിട്ടോ, malappuram ജില്ലയുടെ അതിർത്തി ഭാഗത്ത്.
അതിർത്തിയാണ് വന്നത്.
ഇവിടെ നിങ്ങളുടെ കിടിലം കാഴ്ചകളൊക്കെ ഒന്ന് ഞങ്ങളെ കാണിക്കാം. അതിന് മുമ്പ് മുകൾ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ഈ കാപ്പിരിക്കാടുള്ള പുതിയ അങ്ങാടി, ഈ പുതിയൊരു ചെറിയ ഭാഗം മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ യാത്ര ആരംഭിക്കാം. അങ്ങനെ നമ്മൾ malappuram ജില്ലയിലേക്ക് കടന്ന് ഇവിടെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ അതാ ടോറസിൽ ലോറിയിൽ മണ്ണ് ഡ്രെയിനേജിൻ്റെ ഭാഗത്തുനിന്നും എക്സ്കവേറ്റർ മണ്ണ് കോരി ടോറസിൽ കൊണ്ടുപോകുന്ന ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. കുറഞ്ഞ നേരം ഇവിടുത്തെ ആ ഒരു കാഴ്ചയും ആ വീഡിയോയും കണ്ട് നമുക്ക് പെട്ടെന്ന് പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്താം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം വീഡിയോ എടുക്കാൻ എത്തിയുള്ളത് ക്യാമറമാൻ സിനാദാണ്. ഇന്നലെ നമ്മൾ കുറ്റിപ്പുറം മിനി പമ്പന്റെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നും കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറവരുന്ന പാലത്തിന്റെ ആ ഒരു കിടിലം കാഴ്ചയൊക്കെ എടുത്ത് നമ്മളെ കാണിച്ചത് സിനാദാണ്. അവൻ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഇന്ന് മഴക്കാറൊന്നുമില്ല കേട്ടോ, മൂടിക്കെട്ടലുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റും. നല്ല എന്താ പറയുക, ചൂടുള്ളൊരു ടൈമാണിപ്പോൾ. വെയിൽ കനക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ കാലത്ത് ഒരു ഒമ്പത് മണിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോഴെ തന്നെ വെയിലുകളൊക്കെ നല്ല ശക്തിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങളെ വീഡിയോ കാണിക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ ക്യാമറമാനൊക്കെ സെറ്റായി നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള അയ്യോട്ടിച്ചിറ, പുതിയിരുത്തി, പാലപ്പെട്ടി, അയ്യോട്ടിച്ചിറ വരെയുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു. നമ്മൾ കാപ്പിരിക്കാട് ഏരിയയിലേക്ക് വീടെടുക്കാൻ വന്നിട്ട് തന്നെ ഏകദേശം ഒരു അഞ്ചാറ് മാസത്തിലേറായിട്ടുണ്ടോ കേട്ടോ. അന്നൊക്കെ ഇവിടെ ആറുവരി പാതക്കുള്ള മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന അതിർത്തി റെഡിയാക്കുന്ന ഒരു വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ എല്ലാ പണികളും പൂർത്തീകരിച്ച് ആറുവരിയുടെ ടാറും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു കാഴ്ചയാണ്. അന്നത്തെ ആ ഒരു സ്ഥലം തന്നെ നമ്മൾ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇന്നിത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയിട്ടോ. അത്രക്കും വളരെ ഫിനിഷിങ്ങുള്ള വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. നമ്മൾ ഇത് എൻ്റെ ഫസ്റ്റ് ചാനലായിരുന്നു അന്ന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. ഇത് നമ്മളെ സെക്കൻഡ് ചാനലാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ അന്നത്തെ വീഡിയോ ഉണ്ടാവില്ല. ഇത് പുതിയൊരു ചാനലാണ്. ഏകദേശം ഒരു മൂവായിരം സബ്സ്ക്രൈബ് ഇതിലായിട്ടുള്ളൂ. നിങ്ങൾ കഴിയുന്ന പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടി തരാം. അങ്ങനെ പറഞ്ഞു വന്നത് ഈ ഒരു ഭാഗത്ത് എത്രയോ കിലോമീറ്ററുകൾ നമ്മളിപ്പോൾ അയ്യോട്ടിച്ചിറ വരെയാണ് ആറ് വരിയുടെ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ചിട്ടുള്ളത്. മറ്റു മേഖലയൊക്കെ നമ്മൾ പോകുമ്പോൾ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ടാറിംഗ് വർക്കുകളോ അല്ലെങ്കിൽ മണ്ണ് കമ്പാക്ടിങ് വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ അതല്ല, കംപ്ലീറ്റ് പൂർത്തീകരിച്ച ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അങ്ങോട്ട് നോക്കി രണ്ട് ഭാഗത്തെ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഏരിയയിൽ സെൻട്രലെ ഡിവൈഡുള്ള വൈറ്റ് പെയിൻറ്റിങ്സ്, രണ്ട് ഭാഗത്തെ ബാരിയറുള്ള വൈറ്റ് പെയിൻറ്റിങ് എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഓടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ ആറുവരിപ്പാതയിലാണ്. അയ്യോട്ടിച്ചിറയും കഴിഞ്ഞ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോകളെ കാണിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വീഡിയോ അയ്യോട്ടിച്ചിറയിൽ അവസാനിപ്പിക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ പാലപ്പെട്ടി എന്ന ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പാലപ്പെട്ടി അങ്ങാടിയിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആ വർക്ക് കഴിഞ്ഞ ഏരിയ, അതിൻ്റെ അണ്ടർപാസിന് മുകളിൽ നിന്ന് തായ് ഭാഗത്തേക്കുള്ള ആ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അതുപോലെ നമ്മൾ വന്ന ആ ഏരിയ, ആ കാപ്പിരിക്കാട് ആ ഭാഗത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് മൊത്തത്തിൽ റൗണ്ട് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളും ടാറും കഴിഞ്ഞ ആ ഏരിയ കാണാനുള്ള ആ ഭംഗിയൊക്കെ നോക്കണേ, സൂപ്പറാട്ടോ. ആ ഡിവൈഡറൊക്കെ വൈറ്റ് അടിച്ച് രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വൈറ്റ്, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് എക്സിറ്റ് നമ്മളെ സർവീസിൽ കേരള ഭാഗങ്ങളൊക്കെ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് ഈ കാഴ്ചയും കണ്ട് നമുക്ക് പാലപ്പെട്ടി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം.
പാലപ്പെട്ടി അണ്ടർപാസ് ആണ് ആ കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ റോഡ് വർക്ക് വീടെടുക്കാൻ നമുക്ക് അനുയോജ്യമായ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വളരെ ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് വീടെടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ സെൻട്രൽ ഭാഗത്തുനിന്ന് വീടെടുക്കുമ്പോൾ ഇരുവശത്തും ഉള്ള റോഡിൻ്റെ ആ കാഴ്ചയും കാണാം, വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് കാണാം. നമുക്കൊരു നല്ല വേഗതയിലാണ് വാഹനങ്ങൾക്ക് ഓടുന്നത്. ഒരു പക്ഷേ നമ്മൾ ആദ്യത്തെ റോഡാണെന്ന് കരുതി ചില റോഡ് ക്രോസ് ചെയ്താൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വേഗതയിൽ പറഞ്ഞാൽ പെട്ടെന്നാണ് നമ്മൾ ഇത് അടുത്തേക്ക് ഈ വാഹനങ്ങളൊക്കെ എത്തുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്ത് നിന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് വാഹനം ഈ റോഡ് ക്രോസ് ചെയ്ത് കിടക്കാൻ പറ്റുള്ളൂ. അത്രയും വേഗതയിലാണ് നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ അടുത്തു കൂടെ ഇതിൻ്റെ ആ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, ആ കാറ്റൊക്കെ അടിക്കണ അത് കാണാൻ പറ്റും വാഹനങ്ങൾ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞ് ഈ പാലപ്പെട്ടി അണ്ടർപാസിന് മുകളിലെത്തിട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയും രണ്ട് ഭാഗത്തും നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത ഏരിയ സ്വാമിപ്പടി, അതുപോലെ പുതിയിരുത്തി അയ്യോട്ടിച്ചിറയിൽ ഇപ്പോൾ അവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റിനുള്ള വയറിങ് കണക്ഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് രണ്ട് ഭാഗത്തും നമുക്ക് കാണാം. സർവീസുള്ള ഭാഗത്തേക്കുള്ളതും മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചൊരു ഈ അണ്ടർപാസ് നല്ലൊരു ഹൈറ്റുള്ളൊരു ഏരിയയാണ്. രണ്ട് ഭാഗത്തും സൈഡ് ബ്ലോക്ക് പതിച്ചുയർത്തി ഈ ബാരിയറിൻ്റെ വർക്കുകളും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇതിൻ്റെ ഫിനിഷിങ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള താഴ് ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ നമ്മളിവിടെ നിന്ന് കാണുന്നത്. അവിടെ മീൻ കച്ചവടം പൊടി പൊടിയായി നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ നോക്കി. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഈ അണ്ടർപാസിന് താഴത്തെ ക്യാപ്പുകളൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞ് അതുപോലെ സർവീസിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയ ആ ഒരു ഏരിയ ഒക്കെയാണ് നമ്മളിവിടുന്ന് കാണുന്നത്. ആ രണ്ട് ഭാഗത്തെ ആ സർവീസ് ഉണ്ട്, രണ്ട് സൈഡും നമ്മൾ വന്ന ആ ഏരിയ നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തേക്കുള്ളൊക്കെ ഒന്ന് കാണിക്കാട്ടോ. അവിടെയൊക്കെ നല്ല കച്ചവടങ്ങൾ നടക്കണം. നമ്മളെ ഈ പ്രദേശത്തെ ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തൊക്കെ നിങ്ങളെ കാണിക്കാം, കണ്ടോക്കി. അപ്പോൾ അണ്ടർപാസിന് ഈ സൈഡത്തെ ഈ ഭാഗത്തെ സർവീസ് റോഡും ജസ്റ്റ് ഒന്ന് കാണിച്ച് പെട്ടെന്ന് നമുക്ക് സ്വാമിപ്പടി ആ ഏരിയയിലേക്ക് പോകാം. ഇവിടെ നോക്കി, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതുപോലെ ആ ഭാഗത്ത് ചെറിയൊരു പടവ് കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലെ കോൺക്രീറ്റ് വർക്കുകളും സ്റ്റാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ തുടക്കം മുതൽ ഈ ഏരിയ വരെ സർവീസ് റോഡിൻ്റെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, ആറുവരിപ്പാത ടാറിങ് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകൾ, അതുപോലെ ഡിവൈഡർ, സെൻട്രലിലെ സൈഡിലെ ബാരിയർ എല്ലാം പൂർത്തീകരിച്ചൊരു കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കാണാൻ പറ്റിയത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ചിലയിടങ്ങളിൽ കുറഞ്ഞ ഇനിയും വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞ മട്ടാണ്. ഇനി ലാസ്റ്റ് അയ്യോട്ടിച്ചിറ ഭാഗത്താണ് അവിടെ കണക്ഷൻ കൊടുക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് അതിൻ്റെ വർക്കുകളും അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഇതുപോലെ സർവീസ് റോഡിനും മുകൾ ഭാഗത്തെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് അടുത്ത ഏരിയ സ്വാമിപ്പടി പുതിയിരുത്ത് ആ ഏരിയയിലേക്ക് പോകാം.
നോക്കല്ലേ.
നമ്മൾ ഇത്രയും കിലോമീറ്ററുകളോളം ഇങ്ങനെ ഈ ആറ് വരിയുടെ മെയിൻ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയിലെ വീഡിയോ ഇതുവരെ ചെയ്ത് വളരെ അപൂർവമായിരിക്കും. ഈ ഒരു ഏരിയയിലാണ് വളരെ ഉഷാറായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കാപ്പിരിക്കാട് ജില്ലേൻ്റെ അതിർത്തിയായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറ്റിപ്പുറം ഈ ഏരിയയിലേക്ക് വളരെ വേഗതയിലാണ് ഇവിടുത്തെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ഈ സെൻട്രൽ ട്രാക്ക് ഇട്ട് ഓരോ ലൈൻ മൂന്ന് ലൈനിലേക്കുള്ള ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ രണ്ട് ഭാഗത്തതിൻ്റെ വർക്കുകളാണ്. അതുപോലെ ഈ ഡിവൈഡറിനും ഈ ബാരിയറിനൊക്കെ ചെരിച്ച് ഒരു ബ്ലാക്കും വൈറ്റ് ബ്ലാക്കും വൈറ്റ് കളറുള്ള ആ പെയിൻറ്റും പണികളും ഇനി ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയ ഈ സ്വാമിപ്പടി എത്തുന്നതിന് മുമ്പായിട്ട് ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം എക്സിറ്റ് സർവീസ് റോഡിൽ നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകാനുള്ള, അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് മെയിൻ റോഡ് കയറാനുള്ള എക്സിറ്റ് വൈകിട്ട് കാണാം രണ്ട് ഭാഗത്തും നമ്മൾ കണ്ടില്ലേ. ഇതുപോലെ കിലോമീറ്ററുകൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ അങ്ങാടികളൊക്കെ എത്തുന്നിടത്തൊക്കെ ഇതുപോലുള്ള ഒഴിവിട്ട സ്ഥലങ്ങളുണ്ട്. നമ്മൾ കാര്യമായിട്ട് വരുമ്പോൾ കാണിച്ചിട്ടില്ല, ഇവിടെ ആകുമ്പോൾ കറക്റ്റ് നമുക്ക് കാണിക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്നുള്ള മൊത്തത്തിൽ ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് അടുത്ത ഏരിയയിലെത്താം.
കഴിഞ്ഞാ പറഞ്ഞാൽ മതി. ആ ഇനി ഇനി ഓഫായി കാണാം. ഇനി ഞാൻ മറുപടി എടുത്താൽ മതി.
അങ്ങനെ നമ്മൾ പാലപ്പെട്ടി സ്വാമിപ്പടിയിലെത്തി. ഇവിടെ നമുക്കറിയാം ആദ്യത്തെ നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിന് സ്ഥലമെടുത്ത ആ സമയത്തുള്ള കച്ചവട സ്ഥാപനങ്ങളും അതിനുശേഷം പുതുതായിട്ട് വന്ന സ്ഥാപനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇപ്പോൾ പുതിയ ഈ ആറുവരിപ്പാത വന്നതിന് ശേഷമുള്ള ബിൽഡിങ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ഏരിയയിൽ നിന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. അതും കണ്ടിട്ടാണ് നമ്മൾ പുതിയിരുത്തി ആ ഏരിയയിലേക്ക് പോകുന്നത്. അതൊന്ന് ജസ്റ്റ് കണ്ടുനോക്കുക.
പാലപ്പെട്ടി സ്വാമി
അപ്പോൾ കണ്ടോളിട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടം വരെ ഈ കിടലം റോഡിൻ്റെ കാഴ്ചകൾ നമുക്കറിയാം. K N R C L company Malappuram ജില്ലയിൽ വളരെയധികം പെട്ടെന്ന് വർക്കുകളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ തൃശ്ശൂർ ജില്ലയിലേക്ക് നമ്മൾ അവിടെ കടക്കുമ്പോൾ കാപ്പിരിക്കാട് കഴിഞ്ഞ് ആ ഏരിയയിൽ കടക്കുമ്പോൾ ശിവാലയ കമ്പനിയാണ് അവിടുത്തെ ഈ കൺസ്ട്രക്ഷൻ ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്.
പാല
പക്ഷേ അവിടെ ഇതിനേക്കാളൊക്കെ വളരെ വേഗതയിൽ തന്നെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വർക്കുകൾ നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. കാരണം മെയിൻ എല്ലാ വർക്കുകളും കഴിഞ്ഞ് കുറഞ്ഞ വർക്ക് പറഞ്ഞാൽ പോളിഷിങ്, അതായത് ഈ ട്രാക്ക് ഇടുന്ന വർക്കുകൾ, ഈ ഡിവൈഡർ വൈറ്റ് അടിക്കുന്ന പെയിൻറ്റിങ് പണികളൊക്കെ, അങ്ങനെ അല്ലറ ചില്ലറ വർക്ക് മാത്രമാണ്. സ്ട്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഏരിയയിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ എത്തിയ സ്ഥലം ഇപ്പോൾ പുതിയിരുത്ത് പറഞ്ഞ ഈ ഭാഗത്താണ്. ഇവിടുത്തെ ആ ഒരു കാഴ്ചകളും കണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള അയ്യോട്ടിച്ചിറയിൽ പെട്ടെന്നെത്താം. അപ്പോൾ കുറഞ്ഞ നേരം കൂടി ഈ ഏരിയയിലെ ആ ഒരു വീഡിയോ കൂടി കാണിക്കാം. ഇവിടുന്ന് മൊത്തത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ പുതിയ റോഡ് വന്നതിന് ശേഷമുള്ള എങ്ങനെയാണ് പുതിരുത്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളതാണ് ജസ്റ്റ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതും കണ്ട് നമുക്ക് അടുത്ത ഏരിയയിലെത്താം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പുതിരുത്തി വരെയുള്ള വീഡിയോ വളരെ ഉഷാറായിട്ട് തന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റിട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ നാട് കാണാൻ, നാട്ടിലെ പുതിയ റോഡിൻ്റെ വർക്കുകളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ജില്ലയിലെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ, അതായത് കാപ്പിരിക്കാട് മുതൽ കോഴിക്കോട് അതിർത്തിയായിട്ടുള്ള രാമനാട്ടുകരയുള്ള വീഡിയോ ഒന്ന് ചെയ്യുമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജില്ലയുടെ വീഡിയോ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഘട്ടം മറ്റു ജില്ലകളുടെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യും. മുന്നേ നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തൃശ്ശൂർ ഭാഗത്തൊക്കെ വീഡിയോകൾ ചെയ്തിരുന്നു ഒരു ആറ് ഒരു ആറ് മാസം മുമ്പ്. അപ്പോൾ വീണ്ടും നമ്മൾ അതുപോലുള്ള വീഡിയോകളൊക്കെ ഇനി അപ്ലോഡ് ചെയ്യും. ദിവസം ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ കാപ്പിരിക്കാട് മുതൽ രാമനാട്ടുകര ഭാഗം വരെയുള്ള, അതായത് ജില്ലയുടെ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിന് തുടക്കമായ കാപ്പിരിക്കാട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിപ്പോൾ ആ വീഡിയോ അയ്യോട്ടിച്ചിറ ഭാഗത്ത് അണ്ടർപാസിന് മുകളിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വീഡിയോ ഒക്കെ കാണിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യാം. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് അടിഭാഗത്തേക്കും അതുപോലെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്ത്, അതുപോലെ അതിൻ്റെ അടിയിലുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകൾ എങ്ങനെ എത്രത്തോളമാണ് ഇതിൻ്റെ പണികളൊക്കെ തായ് ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ടോ എല്ലാം നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ എത്തിയപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുള്ള വയറ് കണക്ട് ചെയ്യുന്ന ആ ഒരു കാഴ്ചകളൊക്കെയാണ് നമുക്കിവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഡിവൈഡറിൻ്റെ ഈ ഭാഗത്ത് മുകൾ ഭാഗത്ത് നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഈ ഒരു ഏരിയ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ അതും കണ്ടതിന് ശേഷം നമുക്ക് ഈ രണ്ട് തായ് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ ആ ഏരിയയിലെ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണിക്കാം, കണ്ടു നോക്കുക. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ആ സ്ട്രീറ്റ് ലൈറ്റിനുള്ള ആ വയറൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഏരിയ ഒന്ന് ആദ്യം കാണാം, പിന്നീട് നമുക്ക് ഈ ഭാഗത്തേക്ക് തിരിക്കാം.
അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടിയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അണ്ടർപാസ്, അണ്ടർപാസ് വലിയൊരു അണ്ടർപാസ് ആട്ടോ ഇവിടെ. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ അണ്ടർപാസ് ഒക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തും ഇനി ബ്ലോക്കിലാണോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളിലാണോ എന്നുള്ള കറക്റ്റ് അറിയില്ല. കാരണം നമ്മൾ ആ സമയത്ത് നമുക്ക് വീഡിയോ ഇവിടെ ചെയ്യാൻ പറ്റില്ലായിരുന്നു, കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈൻ്റെ കാല് വെക്കുന്ന, അതായത് ലൈറ്റ് വെക്കുന്ന വർക്കുകളൊക്കെ അവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള വർക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ റോഡിന് മൂന്ന് ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിനുള്ള പെയിൻറ്റും വർക്കുകളൊക്കെ ഇനി മാത്രമുള്ളൂ ഇവിടെ. ബാക്കിയൊക്കെ കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള സർവീസ് റോഡ് ആ ഏരിയക്കുള്ള കാഴ്ച നോക്കി നിങ്ങൾ അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ആ ഏരിയ വരെ രണ്ട് സൈഡിലേക്കും ഞാൻ എടുത്ത് കാണിക്കാം. നല്ല ഹൈറ്റാണില്ലേ, നല്ല ഹൈറ്റിലാണ് ഇവിടുത്തെ ഈ അണ്ടർപാസ് വന്നിട്ടുള്ളത്. ഇനി നേരെ ഓപ്പോസിറ്റിലുള്ള ആ ഒരു കാഴ്ചയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ അങ്ങോട്ടുള്ള വീഡിയോ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കും. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലെ ഭാഗം കൂടി നിങ്ങൾ നോക്കി, ഇവിടെയൊക്കെ ആ സൈഡ് ഈ ആറ് വരിക്ക് ലെവലായിട്ട് ബ്ലോക്ക് പതിച്ചുയർത്തി അടിത്ത ആ കോൺക്രീറ്റ് വർക്കുകളും അതുപോലെ സർവീസിൻ്റെ ടാറിങ് വർക്ക്, ഡ്രെയിനേജിൻ്റെ വർക്ക് എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തുടക്കം മുതൽ കാപ്പിരിക്കാട് അവിടെ നിന്ന് ഇങ്ങോട്ട് പെരിയമ്പലം, അണ്ടത്തോട് പെരിയമ്പലം, തൃശ്ശൂർ ജില്ലയായ അവിടുന്ന് അതിർത്തിയായ കാപ്പിരിക്കാട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പാലപ്പെട്ടി, സോമിപ്പടി, പുതിയരത്തി, അയ്യോട്ടിച്ചിറ ഈ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.